Kozhikode Vadakara മണ്ഡലങ്ങളിലെ തോൽവി പാർട്ടി പരിശോധിക്കുമെന്ന് CPM ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ. തെരഞ്ഞെടുപ്പ് ഫലം പാർട്ടി ആഴത്തിൽ പരിശോധിക്കും. ഏതെല്ലാം ഘടകങ്ങൾ സ്വാധീനിച്ചുവെന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ദേശീയ രാഷ്ട്രീയവും ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി വോട്ടുകൾ നഷ്ടപ്പെട്ടതായ വിലയിരുത്തലില്ല. വടകരയിൽ തോൽവിക്ക് പ്രത്യേക സാഹചര്യമില്ലെന്നും പി മോഹനൻ കോഴിക്കോട് പ്രതികരിച്ചു.
തെരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ടായി 2019-ലെ തനി ആവർത്തനമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അത് എന്താണെന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ച് തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധനയ്ക്ക് വിധേയമാക്കും, ആവശ്യമായ തിരുത്തലുകൾ വരുത്തും, അത് ജനങ്ങളോടും നാടിനോടും പറയും. എന്നിട്ട് പൂർവാധികം കരുത്തോടെ ഞങ്ങൾ 2019-ന് ശേഷം 20-ലും 21-ലുമെല്ലാം മുന്നോട്ട് വന്നതുപോലെ ഞങ്ങൾ മുന്നോട്ട് വരും. ഞങ്ങളിവിടെ ഇല്ല, ജനങ്ങളിവിടെ ഉണ്ട്, നിങ്ങളിവിടെ ഉണ്ട്. ഇടുക്കിയിലതാണോ ചർച്ച? ആലപ്പുഴയിലതാണോ ചർച്ച? പാലക്കാടാണോ ചർച്ച? വടകരയിൽ സംഭവിച്ചതെന്താ? വടകരയിൽ പ്രത്യേകമായ ഒരു ഘടകമല്ല, കേരളത്തിൻ്റെ ഒരു പൊതു ട്രെൻഡിനൊപ്പം വടകരയും എന്നല്ലാതെ വടകര കേരളത്തിലാണല്ലോ. അപ്പോൾ കേരളത്തിലുണ്ടായ ഒരു പൊതു ട്രെൻഡ് അത് വടകരയിലും പ്രകടമായി. അല്ലാതെ മറ്റേതെങ്കിലും ഒരു ഘടകങ്ങൾ നിങ്ങളെല്ലാം വ്യാഖ്യാനിക്കുന്നത് പോലെ അവിടെ അത് പ്രകടമാണ് എന്നുള്ളത് കാണാനാവില്ല.